അങ്ങനെ വീക്ക്ലി ടാസ്ക് അവസാനിക്കുമ്പോൾ നൂറേന്റെ ഒരു സൂപ്പർ പവർ നഷ്ടമാവുകയും മണ്ടത്തരം കാണിച്ചത് വഴി രണ്ടാമത്തെ സൂപ്പർ പവറായ ഇമ്മ്യൂണിറ്റിയിൽ ബാലൻസ് ഉണ്ടായിരുന്ന രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നഷ്ടമാവുകയും ചെയ്തു. അതായത് രണ്ട് സൂപ്പർ പവറുകളിൽ ഒന്ന് 3 ആഴ്ചത്തേക്ക് ഒരാളെ നൂറയ്ക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാന്നുള്ളതും രണ്ടാമത്തേത് 3 ആഴ്ചത്തേക്ക് നോമിനേഷൻ മുക്തിയായിരുന്നു. ഇത് രണ്ടാഴ്ചയും കൂടെ നൂറയ്ക്ക് ഈ സൂപ്പർ പവറുകൾ ഉപയോഗിക്കാമായിരുന്നു. അതിലാദ്യത്തെ സൂപ്പർ പവറായിട്ടുള്ള ഈ ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാമെന്നുള്ളത് അടുത്ത ആഴ്ച ഉപയോഗിക്കേണ്ടിയിരുന്നത് ഈ ബ്ലാക്ക് കോയിൻസ് വഴിയായിരുന്നു. അതിൽ ആ ബ്ലാക്ക് കോയിൻസ് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാതെ സ്വന്തം അക്കൗണ്ടിൽ തന്നെ നൂറ ആ ബ്ലാക്ക് കോയിൻസ് ഉൾപ്പെടുത്തി മണ്ടത്തരം കാണിച്ചു. ഓൾറെഡി 2 ബ്ലാക്ക് കോയിൻസ് സ്വന്തം അക്കൗണ്ടിൽ തന്നെയാണെന്ന് നൂറ മനസ്സിലാക്കിയിട്ടും ഇന്നലെ കിട്ടിയിട്ടുള്ള ബ്ലാക്ക് കോയിൻസ് എല്ലാം കൂടെ തന്നേക്കാൾ കൂടുതൽ മറ്റൊരാൾക്ക് കൊടുത്ത് സ്വയം സേവാവാൻ ശ്രമിക്കാതെ ഒന്നും ആലോചിക്കാതെ ഇന്നലെ കിട്ടിയിട്ടുള്ള ബ്ലാക്ക് കോയിൻസ് 2 പേർക്കായിട്ട് വീതിച്ചു കൊടുത്ത് സ്വയം റിസ്കിൽ നിന്നു. ചിലപ്പോൾ ഇന്ന് കിട്ടുന്ന ബ്ലാക്ക് കോയിൻസ് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം നൂറ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇന്നാണെങ്കിൽ ബ്ലാക്ക് കോയിൻസ് ഒന്നും കൊടുത്തുമില്ല. അപ്പം ഇന്നലെ തന്നെ റിസ്കിൽ നിൽക്കുന്ന സമയത്ത് സ്വയം സേവാവാനല്ലേ ആദ്യം ശ്രമിക്കേണ്ടിയിരുന്നത്. മാത്രമല്ല, ഈ നൂറേന്റെ അടുത്ത് ഈ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിരുന്നതാണ്, ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് നൂറേന്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് ഉണ്ടാവുന്നതെങ്കിൽ നൂറേന്റെ രണ്ടാമത്തെ സൂപ്പർ പവർ ആയിട്ടുള്ള നോമിനേഷൻ മുക്തിയെ അത് ബാധിക്കുന്നുള്ളത്. പക്ഷേ അതൊന്നും നൂറേന്റെ മൈൻഡിലേ വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതായാലും ഈ ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് നൂറേന്റെ കയ്യിലും 2 ബ്ലാക്ക് കോയിൻസ് ഉണ്ട്, അതേപോലെ തന്നെ അഭിലാഷിന്റെ കയ്യിലും രണ്ടെണ്ണം ഉണ്ട്. ഈക്വലായിട്ട് വന്ന സമയത്ത് ബിഗ് ബോസ് ഈ വീട്ടുകാരോട് പറയുന്നു, ഇതിലാരെ നോമിനേഷനിൽ ഇടണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാൻ. ഭൂരിപക്ഷം നൂറേനെ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ 3-ൽ 2 ടാസ്കിലും പരാജയപ്പെട്ടത് വഴി സൂപ്പർ പവറുകളിൽ ഒന്നായ ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ ഇടാമെന്ന പവർ നഷ്ടമാവുകയും ചെയ്തു. മണ്ടത്തരം കാണിച്ചത് വഴി രണ്ടാമത്തെ സൂപ്പർ പവറായ നോമിനേഷൻ മുക്തി എന്നതിൽ രണ്ടെണ്ണം ബാക്കിയുള്ളതിൽ ഒന്ന് നഷ്ടപ്പെട്ട് അടുത്ത ആഴ്ച ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ വരികയും ചെയ്തു.